Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നാടെങ്ങും ഇപ്പോൾ നടക്കുന്ന ചർച്ച എറണാകുളം palluruthy യിലെ വിശുദ്ധ റീത്തായുടെ നാമധേയത്തിലുള്ള കത്തോലിക്ക സന്യാസിനികൾ നടത്തുന്ന വിദ്യാലയത്തിലെ സ്കൂൾ യൂണിഫോമുമായി ബന്ധപ്പെട്ട വിവാദ വിഷയമാണ്. സ്കൂൾ അധികൃതർ എല്ലാ കുട്ടികൾക്കുമായി പുറപ്പെടുവിച്ചിരിക്കുന്ന നിയമങ്ങൾ അനുസരിക്കാൻ ബുദ്ധിമുട്ടറിയിക്കുകയും ചെയ്തുകൊണ്ട് ഒരു കുട്ടിയും രക്ഷിതാവും രംഗത്ത് വരികയും കത്തോലിക്ക സഭയുടെ സ്കൂളിന് നേരെയും സന്യസ്തർക്കെതിരെയും സംഘടിതമായ വെല്ലുവിളികളും ആക്രമണങ്ങളും തുടരുന്നതിനിടയിൽ ഗാസയിലെ വെടിനിർത്തൽ ചർച്ച പോലെ മാധ്യസ്ഥ ശ്രമവുമായി വന്ന കത്തോലിക്ക വിശ്വാസിയായ എം പിയും നിലപാടുകൾ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രിയും ഇപ്പോൾ കളം നിറഞ്ഞിരിക്കുകയാണ്. അതിനിടയിൽ സ്കൂൾ അധികൃതരുടെ നിയമങ്ങൾ പാലിച്ചു കൊള്ളാമെന്ന കുട്ടിയും രക്ഷിതാവും സമ്മതിച്ചതായും വാർത്തകൾ പ്രചരിക്കുന്നു. സ്കൂൾ യൂണിഫോമിനെ കുറിച്ച് നമ്മുടെ ഹൈക്കോടതിയുടെ ചില വിധികൾ നിലവിലുണ്ട്. അവ അനുസരിക്കാൻ വിദ്യാർത്ഥികളും മാതാപിതാക്കളും സ്കൂൾ അധികൃതരും വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയും ബാധ്യസ്ഥരാണ് എന്ന് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതുപോലെ തന്നെ ഒരു സ്കൂൾ യൂണിഫോം വിവാദം തിരുവനന്തപുരം തിരുവല്ലത്തുള്ള ക്രൈസ്റ്റ് നഗർ സ്കൂളിനെതിരായി രണ്ട് കുട്ടികൾ അഡ്വക്കേറ്റ് കെ എ മൻസൂർ അലി വഴി കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. സ്കൂളിൽ തങ്ങൾക്ക് യൂണിഫോമിന് പുറമെ തലയിൽ സ്കാർഫും ഫുൾ സ്ലീവ് ഷർട്ടും ധരിക്കുവാൻ അനുവാദം തരണമെന്ന് പറഞ്ഞാണ് കേസന്ന് കുട്ടികൾ ഫയൽ ചെയ്തത്. ആ പെറ്റീഷൻ തള്ളിക്കൊണ്ട് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പന്ത്രണ്ടിന് നൽകിയ വിധി ഇപ്പോഴും ബാധകമാണ്. നമ്മുടെ ഭരണഘടന ഇരുപത്തിയഞ്ച് ഒന്ന് അനുസരിച്ച് വ്യക്തികൾക്ക് അവരുടെ ഇഷ്ടപ്രകാരമുള്ള വസ്ത്രം ധരിക്കാൻ മൗലികമായ സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അതനുസരിച്ച് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുവാൻ അനുവാദവുമുണ്ട്. ഈ ഭരണഘടനയുടെ തന്നെ ആർട്ടിക്കിൾ പത്തൊമ്പത് അനുസരിച്ച് തങ്ങളുടെ സ്ഥാപനം നടത്തുവാനും അതിനുള്ള നിയമ സംവിധാനം ഉണ്ടാക്കുവാനും മൗലികമായ അവകാശം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നൽകിയിട്ടുണ്ട്. എന്നാൽ വ്യക്തിഗതമായ സ്വാതന്ത്ര്യവും സമൂഹത്തിന്റെ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ സ്വാതന്ത്ര്യവും നേർക്കുനേർ വരുമ്പോൾ വ്യക്തിഗതമായ സ്വാതന്ത്ര്യം പൊതു താല്പര്യത്തിന് അനുസൃതമായി മാറി നിൽക്കണം. ഇവിടെ ഒരു വ്യക്തിയുടെ വസ്ത്രധാരണത്തിനുള്ള മൗലികമായ അവകാശം ഒരു സ്ഥാപനത്തിന്റെ നടത്തിപ്പിനുള്ള അവകാശത്തിന് വിലങ്ങുതടിയാകാൻ പാടില്ല. Individual interest should be subservient to the dominant interest. വ്യക്തി താല്പര്യം സമൂഹ താല്പര്യത്തിന് വിഘാതമായിക്കൂടാ. അതുകൊണ്ട് സ്കൂൾ നിർണയിക്കുന്ന യൂണിഫോം ധരിക്കണം. അതിന് കുട്ടികൾ തയ്യാറല്ലെങ്കിൽ കുട്ടികൾക്ക് ടി സി കൊടുത്ത് വേറെ സ്കൂളിലേക്ക് വിടാവുന്നതാണ് എന്ന് അന്ന് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പന്ത്രണ്ടിനുള്ള വിധിയിൽ പറയുകയുണ്ടായി.
ഈ വിധി ഇന്നും നിലനിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേറൊരു കേസിലും കേരള ഹൈക്കോടതി ഒരു വിധി പറഞ്ഞിട്ടുണ്ട്. ഇത് തൃശ്ശൂരിലെ സിന്ധു ശിവദാസ് എന്ന പ്രിൻസിപ്പലിന് എതിരെയുള്ള കേസായിരുന്നു. സ്കൂളിൽ യൂണിഫോം ധരിക്കാതെ വന്നതിന് കുട്ടിയോട് യൂണിഫോം ധരിച്ചു വരണമെന്ന് പറഞ്ഞ കുട്ടിയെ വീട്ടിലേക്ക് അവർ പറഞ്ഞുവിട്ടു. ഈ പ്രവൃത്തി Juvenile Justice Care and Protection of Children Act രണ്ടായിരത്തി പതിനഞ്ചിലെ അനുച്ഛേദം എഴുപത്തഞ്ച് അനുസരിച്ച് കുട്ടികൾക്കെതിരായ അക്രമമായി കരുതി പ്രിൻസിപ്പലിനെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തണമെന്നായിരുന്നു കേസ്. സ്കൂൾ യൂണിഫോം ധരിക്കണമെന്നത് സ്കൂളിന്റെ നിയമവും അത് നടപ്പാക്കുന്നത് സ്കൂളിന്റെ ഡിസിപ്ലിന് ആവശ്യവുമാണ്. അത് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം സ്കൂളിന്റെ അധികൃതർക്കുണ്ട്. അത് നടപ്പാക്കാൻ നിർദ്ദേശിക്കുന്നതും ആവശ്യപ്പെടുന്നതും ഒരു തരത്തിലും കുട്ടിക്ക് മാനസികമായോ ശാരീരികമായോ ആയ പീഡനമായി കണക്കാക്കുവാൻ സാധിക്കുകയില്ലെന്ന് ജസ്റ്റിസ് എ ബദറുദ്ദീൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖിനും ജസ്റ്റിസ് എ ബദറുദ്ദീനും ഈ കേസുകളിലെ കുട്ടികളുടെ ആവശ്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉള്ളവരാണെന്നതിൽ നിങ്ങൾക്കാർക്കും സംശയമൊന്നുമില്ലല്ലോ. യൂണിഫോം വിവാദത്തിലെ മൂന്നാമത്തെ കേസാണ് palluruthy സെന്റ് റീത്ത സ്കൂളിനെ സംബന്ധിച്ചുള്ളത്. ഇവിടെയും സ്കൂൾ യൂണിഫോം നടപ്പാക്കാൻ സ്കൂൾ അധികൃതർക്ക് അവകാശമുണ്ടെന്നും അതിനെതിരെ പ്രവർത്തിക്കുന്നവരിൽ നിന്നും സ്കൂളിനും അവിടെ പ്രവർത്തിക്കുന്നവർക്കും പോലീസ് സംരക്ഷണം ഉറപ്പാക്കണമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാരും ഈ വിധികൾക്കനുസൃതമായിട്ട് മാത്രമേ പ്രവർത്തിക്കാവൂ, സംസാരിക്കാവൂ. അല്ലെങ്കിൽ കോടതി അലക്ഷ്യത്തിന് കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. ഇനി ഈ സ്കൂൾ യൂണിഫോമിന്റെ ചരിത്രത്തിലേക്ക് ഒന്ന് പോകാം. ഇന്ന് കേരളത്തിലെ ഓരോ സ്കൂളിലും വിദ്യാർത്ഥികൾ ഒരേ രീതിയിൽ യൂണിഫോം ധരിക്കുന്നത് നമ്മുടെ ദിനചര്യയുടെ ഭാഗമായിരിക്കുന്നു. പക്ഷേ യൂണിഫോം എന്ന ആശയം കേരളത്തിൽ ആദ്യമായി കൊണ്ടുവന്നത് ആരാണെന്ന് പലർക്കും അറിയില്ല. അതിൻ്റെ തുടക്കം ക്രൈസ്തവ മിഷണറിമാരുടെ വിദ്യാഭ്യാസ ദർശനത്തോടെയാണ് ആരംഭിച്ചത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസം മേലാളവർഗത്തിന്റെയും ധനികന്മാരുടെയും പരിധിയിലുള്ളതായിരുന്നു. താഴ്ന്ന ജാതിക്കാരോ ദരിദ്രരായ കുട്ടികൾക്കോ പഠനാവകാശം ഇല്ലായിരുന്നു. ബ്രിട്ടീഷ് ക്രൈസ്തവ മിഷണറിമാരുടെ വരവോടെ ഈ സ്ഥിതി മാറിത്തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ മഹാരാജാവായ സ്വാതി തിരുനാൾ രാമവർമ്മൻ സി എം എസ് മിഷണറിമാർക്കൊപ്പം കോട്ടയം കോളേജ്, ഇന്നത്തെ സി എം എസ് കോളേജ് സ്ഥാപിക്കാൻ അനുമതി നൽകി. ഇത് കേരളത്തിലെ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ തുടക്കമെന്നാണ് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നത്. യൂണിഫോം എന്ന ആശയത്തിന്റെ തുടക്കം ഇവിടെ നിന്നായിരുന്നു. മിഷണറിമാർ യൂണിഫോം കൊണ്ടുവരുന്നതിന് മുമ്പ് കേരളത്തിലെ വസ്ത്രധാരണം സാമൂഹിക സ്ഥാനം, ജാതിയും സാമ്പത്തിക നിലയും അനുസരിച്ചായിരുന്നു. എല്ലാവർക്കും ഒരേ തരത്തിലുള്ള വസ്ത്രം ധരിക്കാൻ അനുമതിയോ കഴിവോ ഉണ്ടായിരുന്നില്ല.
ഉന്നത ജാതിക്കാർ നെയ്തും വൃത്തിയുള്ളതുമായ മുണ്ടും മുകളിൽ ധരിക്കുന്ന കുപ്പായമോ ഷർട്ടിനോട് സാമ്യമുള്ള വസ്ത്രമോ ധരിക്കുകയായിരുന്നു. മധ്യവർഗ ജാതികൾ സാധാരണയായി മുണ്ടു മാത്രം ധരിക്കുമായിരുന്നു. ചിലർ നഗ്നത മറയ്ക്കാൻ ഒരു തുണിത്തിര കെട്ടി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. താഴ്ന്ന ജാതിക്കാർ പലർക്കും മുണ്ടിനോ ശരീരത്തിന് താഴെ ഭാഗത്ത് തുല്യമായ ഒരു തുണിത്തര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുകളിൽ വസ്ത്രം ധരിക്കാൻ പോലും അനുമതി ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾ ഭൂരിഭാഗവും പാവാടയും മേൽഭാഗത്ത് ഒരു തുണിത്തിര മൂടി ഉപയോഗിച്ചിരുന്നു. ചിലർക്ക് സാമൂഹിക നിയമങ്ങൾ മൂലം മുകളിൽ വസ്ത്രം ധരിക്കാൻ പോലും പാടില്ലായിരുന്നു. ഇതുവഴി സ്കൂൾ മുറികളിൽ വരെ വർഗവ്യത്യാസം വളരെ പ്രകടമായിരുന്നു. ഈ അനീതിയും ഭേദവും ഇല്ലാതാക്കാൻ ക്രൈസ്തവ മിഷണറിമാർ എല്ലാ വിദ്യാർത്ഥികളും ഒരേ തരത്തിലുള്ള വസ്ത്രം ധരിക്കണമെന്ന് നിർദ്ദേശിച്ചു. സമത്വം ജാതിമത സാമ്പത്തിക വ്യത്യാസങ്ങൾ ഇല്ലാതാക്കുമെന്ന് മിഷണറിമാർ അഭിപ്രായപ്പെട്ടു. വിവിധ ജാതിയിലെയും സാമ്പത്തിക നിലയിലെയും കുട്ടികൾ ഒരേ വസ്ത്രം ധരിക്കുമ്പോൾ സമൂഹത്തിൽ നിലനിന്നിരുന്ന ക്ലാസ് കാസ്റ്റ് വ്യത്യാസങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കും. അത് വിദ്യാർത്ഥികളിൽ സ്വാഭാവികമായ സമത്വബോധവും സഹജീവി മനോഭാവവും വളർത്തി. അങ്ങനെ യൂണിഫോം ഭിന്നത മറച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ സമലുതം ഒരേ നിലയിലുമായി മാറ്റി. ശുചിത്വവും ആരോഗ്യവും public health and hygiene uniform ഉപയോഗത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് വസ്ത്രപരിചരണത്തിൽ ശുചിത്വം പാലിക്കുന്ന ശീലമുണ്ടായിത്തീർന്നു. മിഷണറിമാർ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കി പൊതു ശുചിത്വവും ആരോഗ്യ മൂല്യങ്ങളും പരിചയപ്പെടുത്തുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ കണ്ടുപിടിച്ചതുപോലെ സ്കൂൾ ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് ജന ആരോഗ്യത്തിന്റെയും സാമൂഹ്യ ഉന്നമനത്തിന്റെയും ഭാഗമായി തീർന്നു. യൂണിഫോം വിദ്യാർത്ഥികളിൽ ക്രമശീലവും ഉത്തരവാദിത്ത ബോധവും വളർത്താൻ സഹായിച്ചു. പാഠശാലയെ ഗൗരവപൂർണവും പഠന മേഖലയായി അനുയോജ്യമായതുമാക്കുക എന്നതാണ് മിഷണറിമാരുടെ വിദ്യാഭ്യാസ തത്വങ്ങളിൽ പ്രധാനമായിരുന്ന ലക്ഷ്യം. അതിനാൽ യൂണിഫോം വിദ്യാഭ്യാസത്തിന്റെ മാനസികവും സാമൂഹികവുമായ അന്തരീക്ഷം സുസ്ഥിരമാക്കി. സ്കൂൾ യൂണിഫോം വിദ്യാർത്ഥികളെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ എളുപ്പം തിരിച്ചറിയുകയും അവരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തു. ഇതോടൊപ്പം സ്കൂൾ സമൂഹത്തിൽ ഐക്യബോധവും ആത്മബലം വളർത്തുന്ന ഒരു ഘടകമായും യൂണിഫോം പ്രവർത്തിച്ചു. സ്ത്രീ വിദ്യാഭ്യാസവും ലോക മാനദണ്ഡങ്ങളിലേക്കുള്ള പ്രാപ്തിയും പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം നൽകുമ്പോൾ മിഷണറിമാർ വിനയവും ശാലീന്യവും ഉറപ്പാക്കുന്ന വസ്ത്രനയങ്ങൾ ആവിഷ്കരിച്ചു. ആ കാലഘട്ടത്തിൽ സമൂഹത്തിൽ സ്ത്രീ വിദ്യാഭ്യാസം എതിർപ്പുകൾ നേരിടുമ്പോൾ യൂണിഫോം അത് ലഘൂകരിക്കുകയും പെൺകുട്ടികൾക്ക് ആശങ്കയില്ലാതെ സ്കൂളിൽ പങ്കെടുക്കാൻ പ്രാപ്തിയേകുകയും ചെയ്തു. ഇത് കേരളത്തിലെ വിദ്യാഭ്യാസം ആഗോള മാനദണ്ഡങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒരു മുന്നേറ്റത്തിലേക്കുള്ള പാതയായി മാറുകയും ചെയ്തു. അവർ സ്കൂൾ യൂണിഫോമിനെ കണക്കാക്കിയത് സമത്വത്തിന്റെയും പ്രതീകമായും ശുചിത്വത്തിന്റെ ഉദാഹരണമായും ക്രമശീലത്തിന്റെ അടയാളമായും മനുഷ്യ മഹത്വത്തിന്റെ പ്രഖ്യാപനമായുമാണ്. അങ്ങനെ കേരളത്തിൽ യൂണിഫോം എന്ന ആശയം ആദ്യമായി പ്രായോഗികമായി നടപ്പിലാക്കി മാറ്റിയത് ക്രൈസ്തവ മിഷണറിമാരാണ്. ക്രൈസ്തവ മിഷണറിമാർ വിദ്യാഭ്യാസത്തെ ദൈവിക മൂല്യങ്ങളോട് ചേർന്ന ഒരു സാമൂഹിക സേവനമായി കണക്കാക്കിയിരുന്നു. Benjamin Bailey, Henry Baker, John Roberts, Charles Mead തുടങ്ങിയവരാണ് ഈ സങ്കല്പത്തിന് ആധാരം നൽകിയവർ. ബെയ്ലി കോട്ടയത്ത് സ്ഥാപിച്ച സ്കൂളിൽ എല്ലാ വിദ്യാർത്ഥികളും ഒരേ വസ്ത്രം അണിയേണ്ടതുണ്ടെന്ന് നിർദ്ദേശിച്ചു. അതുവഴി സമത്വവും ഐക്യവും വളർത്തുന്ന വിദ്യാഭ്യാസ സംസ്കാരത്തിന് തുടക്കം വന്നു. പിന്നീട് ഈ മാതൃക മറ്റ് മിഷൻ സ്കൂളുകളിലും പ്രചരിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ രംഗത്തെയും സ്വാധീനിച്ചു. സ്കൂൾ യൂണിഫോം എന്ന ചെറിയ ആശയത്തിലൂടെ ക്രൈസ്തവ മിഷണറിമാർ കേരള സമൂഹത്തിൽ ഇറക്കിവിട്ടത് സാമൂഹിക സമത്വത്തെയും വിദ്യാഭ്യാസ സമഗ്രതയും വളർത്തുന്ന ഒരു മഹത്തായ വിപ്ലവമായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ അലയടിക്കുന്ന ഇത്തരം നിസ്സാരമായ കാര്യങ്ങൾ പൊക്കിക്കൊണ്ടുവന്ന കേരളത്തിൽ നിലനിൽക്കുന്ന സമുദായ സൗഹാർദ്ദം ഇല്ലാതാക്കാൻ ശ്രമിക്കരുതെന്ന ഒരു അഭ്യർത്ഥനയുണ്ട്. ക്രൈസ്തവർ വാസ്തവത്തിൽ ജാതിമത വിവേചനം കാണിക്കാത്ത ഒരു സമുദായമാണ്. അവർ മൗനമായി മാന്യമായി സമൂഹ സേവനം ചെയ്യുന്നവരാണ്. അക്രമം ചെയ്യുക അവർക്ക് പൊതുവെ അന്യമായ ശീലമാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ സൗഹാർദ്ദവും സാഹോദര്യവും എപ്പോഴും നിലനിൽക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.